ഹലോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചർമ്മം എപ്പോഴും മൃദുവായിരിക്കാനും തിളക്കമുള്ളതായിരിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾക്കായി സൂഫിന്റെ ഒരു home made special skin care oil ഇവിടെയുണ്ട്. അനാവശ്യമായ പാടുകളും കറുപ്പ് നിറവും മാറി കുഞ്ഞോമനകളുടെ ചർമ്മത്തിന് നിറം വെക്കാനും നല്ല മിനുസമുള്ള സൗന്ദര്യത്തിനും ഇത് ഉപയോഗിക്കൂ. Soof baby skin care oil. ഇതിലെ ഓരോ ചേരുവകളും പ്രകൃതിയുടെ അനുഗ്രഹമാണ്. ശാസ്ത്രീയമായും ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഇവയുടെ ഗുണങ്ങൾ അമൂല്യമാണ് എന്ന് തെളിയിക്കപ്പെട്ടതാണ്.
അതിമനോഹരമായ ഏഴ് ചേരുവകൾ ഞങ്ങൾ ഇതിൽ ചേർത്തിരിക്കുന്നു. ഇവ ഓരോന്നും നിങ്ങളുടെ കുഞ്ഞിന്റെ ചർമ്മത്തിന് എങ്ങനെ ഗുണം ചെയ്യുന്നു എന്ന് നോക്കാം. ശുദ്ധമായ പശുവിൻ പാൽ. ആയുർവേദം അനുസരിച്ച് ഇത് വർണ്ണ്യമാണ്. അതായത് ചർമ്മത്തിന് നിറവും തിളക്കവും നൽകാൻ ഉത്തമം. ഇതിലെ ലാക്റ്റിക് ആസിഡ് ഒരു പ്രകൃതിദത്ത മോയ്സ്ചറൈസറാണ്. ചർമ്മത്തെ മൃദുവായി ഈർപ്പമുള്ളതാക്കി നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. വെളിച്ചെണ്ണ. ആയുർവേദത്തിൽ ശിശുപരിചരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണയാണിത്. ഇതിലെ ലോറിക് ആസിഡ് ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നതിനാൽ ചർമ്മത്തിലെ അണുബാധകൾ തടയാൻ ഇത് ഫലപ്രദമാണ്. കസ്തൂരി മഞ്ഞൾ. ഇതൊരു പ്രകൃതിദത്ത ആന്റിസെപ്റ്റിക് ആണ്. മുഖക്കുരു, മുഖത്തെ പാടുകൾ, കറുത്ത പാടുകൾ എന്നിവ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ചർമ്മത്തിന് നിറം നൽകാനും തിളക്കം കൂട്ടാനും കസ്തൂരി മഞ്ഞൾ മികച്ചതാണ്. താമരയെല്ലി. ആയുർവേദ പ്രകാരം തണുപ്പും ശാന്തതയും നൽകുന്ന താമര ചർമ്മത്തിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ഉത്തമമാണ്. ഇതൊരു ശക്തമായ ആന്റിഓക്സിഡന്റാണ്, അതിനാൽ ചർമ്മത്തെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. റോസാപ്പൂവ്, തെച്ചിപ്പൂവ്. ഇവ ചർമ്മത്തിന് മൃദുത്വം നൽകുന്നു, കൂടാതെ സ്വാഭാവികമായ സുഗന്ധവും നൽകാൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ വീക്കം കുറയ്ക്കാൻ ഇവ രണ്ടും വളരെ നല്ലതാണ്. ഒലിവ് ഓയിൽ. ഇതിൽ വിറ്റാമിൻ ഇ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. വരണ്ട ചർമ്മമുള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്, കാരണം ഇത് ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. രക്തചന്ദനം. പ്രധാനമായും ചർമ്മത്തിന് സൗന്ദര്യവും നിറവും നൽകുന്ന ചേരുവയാണിത്. ചൂടുമൂലമുണ്ടാകുന്ന ചുവപ്പ് നിറം പോലുള്ള പ്രശ്നങ്ങൾ ശമിപ്പിക്കാൻ രക്തചന്ദനം ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. ഈ പ്രകൃതിദത്ത ചേരുവകളുടെ സംയോജനം നിങ്ങളുടെ കുഞ്ഞിന്റെ ചർമ്മത്തിന് ആവശ്യമായ സംരക്ഷണവും പോഷണവും ഉറപ്പാക്കുന്നു.
ഉപയോക്താക്കളുടെ അനുഭവങ്ങൾ. ഈ ഓയിൽ ഒരുപാട് ആളുകൾക്ക് മികച്ച ഫലം നൽകിയിട്ടുള്ളതാണ്. സ്ഥിരമായി വാങ്ങി ഉപയോഗിക്കുന്ന നൂറുകണക്കിന് ഉപയോക്താക്കൾ ഇതിനോടകം അവരുടെ നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. കുഞ്ഞുങ്ങളുടെ ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറാനും മികച്ച തിളക്കം ലഭിക്കാനും ചർമ്മം കൂടുതൽ മൃദുലമാക്കാനും ഈ Soof baby skin care oil സഹായിച്ചു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇനി വൈകണ്ട, നിങ്ങളുടെ കുഞ്ഞിന്റെ ചർമ്മത്തിന് ഈ അമൂല്യമായ പരിചരണം നൽകാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക, മെസ്സേജ് അയയ്ക്കുക. മൃദുവായ ആരോഗ്യകരമായ ചർമ്മത്തിനായി സൂഫ് ബേബി സ്കിൻ കെയർ ഓയിൽ തിരഞ്ഞെടുക്കൂ.